ബ്രണ്ണൻ കോളേജ് യൂണിയൻ ചെയർമാനും കവിയും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന എ എൻ പ്രദീപ് കുമാറിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ സ്മരണ മുൻനിർത്തി എ എൻ പ്രദീപ് കുമാർ സുഹൃത്ത് സംഘം ഏർപ്പെടുത്തിയ കലാലയ കവിതാ അവാർഡ് വിതരണവും ജനുവരി 10-ന് നടക്കും. പ്രശസ്ത കഥാകൃത്ത് ടി പി വേണുഗോപാലൻ അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെ വാസന്തി അധ്യക്ഷത വഹിക്കും. ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം തലവൻ ഡോക്ടർ സന്തോഷ് മാനിച്ചേരി, കഥാകൃത്ത് അഡ്വക്കേറ്റ് കെ കെ രമേശ്, മുൻ ബ്രണ്ണൻ കോളേജ് പൊളിറ്റിക്കൽ വിഭാഗം അധ്യക്ഷ പ്രൊഫസർ ടി പി ഇന്ദിര, kerala സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും മട്ടന്നൂർ കോളേജ് മലയാള വിഭാഗം അധ്യാപികയുമായ ഡോക്ടർ സുമിത നായർ, ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം അധ്യാപിക doctor N Liji, Brennen college union chairman M K Abhiram എന്നിവർ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് സുഹൃത്ത് സംഗമവും നടക്കും. എ എൻ പ്രദീപ് കുമാർ സുഹൃത്ത് സംഘം ഏർപ്പെടുത്തിയ 10,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയ കലാലയ കവിതാ അവാർഡിന് ഈ വർഷം പയ്യന്നൂർ കോളേജ് ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥി ജീവൻ ജിനേഷ് അർഹനായി. കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ നിന്നായി 30-ഓളം കവിതകളാണ് മത്സരത്തിന് ലഭിച്ചത്. Doctor Santhosh Manichery, doctor A C Sreehari, doctor Sindhu K V എന്നിവരടങ്ങിയ ജൂറിയാണ് വിധി നിർണയം നടത്തിയത്. പത്രസമ്മേളനത്തിൽ എ എൻ പ്രദീപ് കുമാർ സുഹൃത്ത് സംഘം president T Anil, secretary advocate V Pradeepan, Brennen college union chairman Abhiram M K, C P Naushad എന്നിവർ പങ്കെടുത്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.